നമസ്കാരം, National Broadcast News India news update.
Iran Israel യുദ്ധം കടുത്ത സംഘർഷത്തിലേക്ക്. മധ്യപൂർവ്വ മേഖലയിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം വീണ്ടും രൂക്ഷമാവുകയാണ്. ജൂൺ പതിമൂന്നിന് രാത്രിയും പതിനാലിന് പുലർച്ചെയുമായി israel നടത്തിയ വ്യോമാക്രമണങ്ങൾക്ക് പിന്നാലെ iran ശക്തമായി തിരിച്ചടിച്ചു. ഇരുഭാഗങ്ങളിലും മരണവും വലിയ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാന സംഭവങ്ങൾ: israel വ്യോമാക്രമണം. ഇറാനിലെ ന്യൂക്ലിയർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നിരവധി സൈനിക കേന്ദ്രങ്ങളാണ് israel ലക്ഷ്യമിട്ടത്. ഓപ്പറേഷൻ റൈസിംഗ് ലിയോൺ എന്ന് പേരിട്ട ഈ ആക്രമണത്തിൽ നിരവധി iran സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇറാന്റെ തിരിച്ചടി. iran വലിയ തോതിലുള്ള മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ തിരിച്ചടിച്ചു. തെലാവീവ്, യെറുസലേം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മിസൈലുകൾ വീണുവെന്ന് israel പട്ടാളം അറിയിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റതായും സ്ഥിരീകരിച്ചു. മരണങ്ങളും പരിക്കുകളും. ഇറാനിൽ എഴുപതോളം പേർ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിലും നാൽപ്പതോളം പേർക്ക് പരിക്കേറ്റതായി അറിയാം. ആകെയുള്ള മരണസംഖ്യ നൂറിന് മുകളിലാണ്. അന്താരാഷ്ട്ര പ്രതികരണം. U N, U S, U K, China തുടങ്ങിയ വിവിധ രാജ്യങ്ങൾ ഇരുവർക്കുമിടയിലുള്ള അക്രമം അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം സ്ഥിതി സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതായി അറിയിച്ചു. ആശങ്കകൾ ഉയരുന്നു. സാധാരണക്കാർക്കും വ്യാപാര മേഖലയിലെ വലിയ ഭീഷണിയായി തീർന്നിരിക്കുകയാണ് ഈ യുദ്ധം. അടുത്ത ദിവസങ്ങളിൽ എങ്ങോട്ട് വഴിമാറുമെന്നതിൽ വ്യക്തമല്ല. പെട്രോൾ വില വർധന, വിമാന സർവീസുകളുടെ തടസ്സങ്ങൾ, സൈനിക നീക്കങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ ലോകം മുഴുവൻ പ്രഭാവം ചെലുത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.